നല്ല ഉറക്കമായിരുന്നു ആള്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പോകുന്നു ചാടി.
ഉറങ്ങിക്കൊണ്ടിരുന്ന കൊച്ചിനെ കിള്ളി എണീപ്പിച്ചാ?
ഓച്ചോടോ, ഉറക്കം തീർന്നില്ലേ? ഉറക്കം തീർന്നില്ലേ കള്ളിപ്പെണ്ണെ? ചിരിച്ച് മയക്കം എടുക്കുകയാണോ കള്ളച്ചിരി. ഇന്ന് അടുത്ത വാക്സിൻ എടുക്കേണ്ട ദിവസമായല്ലോ, വീണ്ടും കുത്ത് കിട്ടൂലോ. എത്ര കുത്താന്ന് കിട്ടണേ? ഓ ഓ ഉറക്കം തീർന്നില്ലാന്ന് തോന്നുന്നു. എത്ര കുത്താന്ന് കിട്ടണ വാവയ്ക്ക്? ഈ പിള്ളേർക്ക് ഈ കുത്തിവെപ്പല്ലാണ്ട് അത് വേറെ ഏതെങ്കിലും രീതിയിൽ കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? പാവം, കുത്തുന്ന കരയുന്ന കാര്യം ഓർക്കുമ്പോഴത്തേക്കും സങ്കടം വരുന്നു.
ഇത്ര പെട്ടെന്നല്ലേ മാസങ്ങൾ കടന്നു പോണേ.
അതെ.
ഇന്നലെ ഒരു കുത്ത് കിട്ടിയ പോലെ ഓർക്കുന്നു.
വാവേ, ദേ അമ്മമ്മ എന്നെ നോക്കി. അമ്മമ്മ വാവയ്ക്ക് എന്നെ കൊണ്ടുതന്നെ നോക്കി.
എനിക്ക് വേലണ്ടമ്മ ചക്കരെ എന്നടാ നോക്കി.
കുഞ്ഞിഞ്ഞി,
അതെ, ഒരു കോഴിപ്പട ഇതിലെ കയറിയായിരുന്നു.
കുഞ്ഞിപ്പെണ്ണെ.
അതെന്നറിയോ, അഴിച്ചു വിട്ടിച്ചിറ കഴിയുമ്പോഴത്തേക്കും കയറ്റിയാൽ മതി.
ദിവ്യ രാവിലെ വലിയ ഡയലോഗ് എടുത്ത് അപ്പൻ്റെ അടുത്ത്, ആരുടെ കോഴിയാണോ നമ്മുടെ പറമ്പിൽ കയറി ചേണേന്ന് ചോദിച്ചുകൊണ്ട് ഇവിടെ കിടന്ന് ഭയങ്കര ബഹളം.
ആ
അപ്പം കുറച്ചേരം കേട്ട് എന്നിട്ട് പറഞ്ഞു നമ്മുടെ കോഴി തന്നെയാന്ന് പറഞ്ഞു. അപ്പം തന്നെ അവളെ ഹെഡ്സെറ്റ് എടുത്ത് ചെവിയിൽ വെച്ച്.
കോഴി ഏതാണേലും അതെ, ഇമാതിരി പണി കാണിച്ചാ ഒറ്റ അടിക്ക് ശരിയാക്കണം.
രാവിലെ മുട്ട പെറുക്കാൻ വന്നേരെ.
നമ്മ വിശക്കാൻ തുടങ്ങില്ല. എന്നാ മീൻ കഴിക്കണേ?
ഇന്ന് കപ്പയും മീനുവാ.
കപ്പയും മീനാണോ?
കപ്പ അത്ര വേഗമില്ലെന്ന് തോന്നുന്നു.
ആവേ, അമ്മമ്മ പാല് തന്നെയല്ലേ?
എന്താ അതിൻ്റെ മുഖത്ത് ആ നഖം കൊണ്ട പാട് കണ്ടോടാ.
അച്ചടോ, നഖം കൊണ്ടുല്ലേ?
നഖം വെട്ടണം ഉണ്ടാകുന്ന അനുസരിച്ച് അപ്പം അപ്പം തന്നെ. പൊന്നൂട്ടാ, എന്നടി ഉറക്കം പോയില്ലല്ലോ.
കുഞ്ഞു
ചക്കരയുടെ ഉറക്കം പോയില്ല. പാലും കുപ്പിയെ നോക്കണ്ടെന്നാ കൊടുത്തു. കുഞ്ഞേ കുഞ്ഞേ ചക്കരെ എന്നെ ഏ എന്നടാ പാലാണോ നോക്കണേ? പാല്
പാലയിലാണോടാ നോക്കണേ നീ?
കുട്ടാ, ചക്കരയല്ലേ അമ്മയുടെ ചക്കരയല്ലേ?
പാലയിലാണോ നോക്കണേ?
ചക്കര മുത്തല്ലേ? പുന്നാരിയല്ലേ? ഏ
ഏ, അച്ചച്ചനെങ്ങോട്ടാ പോണേന്ന് നോക്കി. അച്ചച്ചനോട് പപ്പോണ്ടി പോണോ? അച്ചച്ചനോട് പപ്പോണ്ടി പോണോ നീ? അച്ചച്ചനോട് പപ്പോണ്ടി പോണോ നീ? കൂടുതൽ പറഞ്ഞോണ്ടിരിക്കേണ്ട പാലിങ്ങതാ എന്നായിരിക്കും അവള് പറഞ്ഞോണ്ടിരിക്കണല്ലേ.
അമ്മ തരാട്ടാ, എന്നാ കൊടുക്കടാ.
പാല് വേണോ? വിശക്കണ്ടോ?
പിന്നില്ല കുഞ്ഞിക്ക് വിശക്കണില്ല എന്നെ.
വിശക്കണ്ടോ? അച്ചോ,
അയ്യോടാ വിശന്നായിരുന്നു.
പാല് കുടിക്കാനാണ് എന്ത് രസമല്ലേ?
ചക്കരെ കുഞ്ഞ് തന്നെയൊക്കെ കുടിക്കാൻ തുടങ്ങി, തട്ടാനും ഒക്കെ. എന്താ കാല് കൈ പിടിച്ചേക്കണ ആള് തന്നെ പിടിച്ച് കുടിക്കുക.
അതെല്ലേ. തന്നെ പിടിച്ചു കുടിച്ചോട്ടോ. രണ്ട് ഇങ്ങനെ പിടിച്ചേ, ഈ കൈ ഇങ്ങനെ പിടിച്ചേ.
ഓ, നഖത്തിന് നല്ല മൂർച്ചയാട്ടോ. കഴിഞ്ഞ ദിവസം വെട്ടിയതേ ഉള്ളൂ.
ആ, നമുക്ക് നഖം വെട്ടാം, എത്രയും പെട്ടെന്ന് വെട്ടാം.
മുഖമൊക്കെ കണ്ടില്ലേ? മൂക്കയിലും ഒക്കെ ചുമപ്പുണ്ടല്ലോ.
ആ, ഇവള് ഉറങ്ങുമ്പോൾ വെട്ടാന്ന് ഓർത്തോണ്ടിരിക്കുമ്പോഴത്തേക്കും അത് പിന്നെ വിട്ടുപോകും.
നഖം കൊള്ളുന്നതാണെന്ന് അറിയത്തില്ല.
എണീറ്റിരുന്ന് ഞാൻ വെട്ടാൻ നോക്കി കഴിഞ്ഞാൽ നടപടിയാവൂല.
അതിൻ്റെ ഈച്ച പോലെയൊക്കെ വരുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചോണം കേട്ടോനെ.
ശ്രദ്ധിച്ചിരിക്കാവേ.
കണ്ടോ?
ആ, എൻ്റെ ചുറ്റും ദിവ്യ ഒന്ന് വന്നടാ. അല്ല, ഈച്ചേനൊന്ന് പറപ്പിക്കാനായിട്ടാ.
അത് ഈച്ചോക്കളും.
ഈച്ചേനൊന്ന് പറപ്പിച്ചേ. നമുക്ക് ചുറ്റും ഈച്ച. അതന്നെ ഇത് ഈച്ചേനെ പറപ്പിച്ചാണ്. ഇത് എവിടെ കിട്ടിയ അമ്മയ്ക്കത്?
ഇത് ഏതാണ്ട് ചൂലിൻ്റെ കണ്ട് അവിടെ കിടന്ന് ഒടിഞ്ഞു കിടന്ന് ഞാൻ കളയാൻ കൊണ്ടുവന്ന
ആണോ? ആഹാ.
പൊന്നാരി.
ഇതെന്നാ അമ്മ ഇത്?
കൊച്ചിനെ പറ്റിക്കാനായിട്ട് ഓരോ സാധനങ്ങളായിട്ട് അമ്മമ്മ വന്നേക്കുവാണേ.
എന്റെ പൊന്നെ.
ഇത് ഞാൻ പൊള്ളെ കളയാൻ എടുത്തോണ്ട് വന്നാ മുറ്റത്ത് കിടന്നതാ.
ഉം.
ഞാനിവിടെ വന്നപ്പോ ഈച്ച കണ്ടപ്പോ അതിനെ ചുമ്മാ ശിശു എന്ന് വെച്ചെന്നേ ഉള്ളൂ.
ഈച്ചേനെ ശൂശു, അമ്മയുടെ ശൂശു.
മോനോട്ടാ, പുന്നാരി ഏട്ടാ, അമ്മയുടെ പുന്നാരിയാ, ചക്കര ഏട്ടാ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം.